സുപ്രഭാതം, ശുഭദിനാശംസകൾ. രാഗം നായകി, രൂപകതാളം ത്യാഗരാജ കൃതി. രാഗം നായകി, രൂപകം ത്യാഗരാജ. സരി സരി ഗമ ഹരി ഗമ പദ പസ സ പ സ പ ദ നീ ദ പ മ രേ ഗ രി സ സരി ഗ മ ദ പ സരി ഗ മ പ ദ പ സ സ പ ദ നീ ദ പ മ രേ ഗ രി സ സരി ഗ മ പ ദ പ സ സ പ ദ നീ ദ പ മ രേ ഗ രി സ. 22-ാം മേളകർത്തരാഗമായ ഖരഹരപ്രിയയുടെ ജന്യം. സരി മ സരി മ സരി മ പ ദ പ സ. സരിഗമ അല്ല, സരി മ പ ദ പ സ സ പ ദ നീ ദ പ മ രേ ഗ രി സ സരി മ പ ദ പ സ. ആരോഹണത്തിൽ ഗാന്ധാരം ഇല്ല. സരി മ പ ദ, ഗാന്ധാരം നിഷാദവും ഇല്ല. സരി മ പ ദ പ സ സരി മ പ ദ പ സ. ഗാന്ധാരവും നിഷാദവും ഇല്ലാത്തതുകൊണ്ട് വക്രമായി വരുന്നതുകൊണ്ട് അത് വക്ര ഔഡവ സ സ പദ നീ ദ പ മ രേ ഗ രി സ. അപ്പം അവരോഹണത്തിലെ എല്ലാ സ്വരവുമുണ്ട്, പക്ഷെ അതും വക്രമായിട്ടാണ് വരുന്നത്. അപ്പം ഇതൊരു വക്ര ഔഡവ വക്ര സമ്പൂർണ്ണ രാഗം. വക്ര ഔഡവ വക്ര സമ്പൂർണ്ണ രാഗം. ഭക്തിരസ പ്രധാനം. നായകിയും ദർബാറുമായിട്ട് സാമ്യമുള്ള രാഗങ്ങളാണ്. സരി സരി മ പ ദ നി സ സ നി ദ പ മ രി ഗ ഗ രി സ. ഇതാണ് ദർബാർ. സരി മ പ ദ നി സ സ നീ ര പ മ രി ഗ ഗ രി സ ഗ ഗ രി സ. അതിൻ്റെ ഒരു പ്രത്യേക പ്രയോഗമാണ് ദർബാർ രാഗത്തിന്. അപ്പോൾ ഈ ദർബാറും നായകിയും തമ്മിൽ സാമ്യം ഉള്ള രാഗമാണ്. തെറ്റിപ്പോകാൻ വളരെ സാധ്യതയുള്ള രാഗങ്ങളാണ്. കനുഗൊനു സൗഖ്യമു കമലജൂഗേന ഗൽഗോന. രൂപകതാളം ത്യാഗരാജ. ഇതാണ് ഞാനിന്ന് പാടുന്നത്. നീ ഭജന എന്ന് തുടങ്ങുന്ന മറ്റൊരു ആദ്യതാളത്തിലുള്ള ത്യാഗരാജ കൃതിയുണ്ട്. രംഗനായകി എന്ന് തുടങ്ങുന്ന മുത്തുസ്വാമി ദീക്ഷിതരുടെ ഒരു കൃതിയുണ്ട്. അതുപോലെ സ്വയർനാൾ കൃതിയുണ്ട്. നായികയിൽ വർണ്ണമുണ്ട്, ആദ്യതാള വർണ്ണം. നായകി വളരെ ഗഹനമായ ഇത് പാടാൻ ബുദ്ധിമുട്ടുള്ള രാഗമായതുകൊണ്ട് സിനിമാ ഗാനങ്ങളോ പിന്നെ ഭക്തിഗാനങ്ങളോ ഉള്ളതായി കണ്ടിട്ടില്ല. സ്വരങ്ങൾ ഷഡ്ജം, ചതുശ്രുതി ഋഷഭം, സാധാരണ ഗാന്ധാരം, ശുദ്ധമധ്യമം, പഞ്ചമം, ചതുശ്രുതി ധൈവതം, കൈശിക നിഷാദം.
కనుగొను సౌఖ్యము కమలజుగైన గల్గొన కనుగొను సౌఖ్యము కమలజుగైన గల్గొన కనుగొను సౌఖ్యము కమలజుగైన గల్గొన కనుగొను సౌఖ్యము కమలజుగైన గల్గొన కనుగొను సౌఖ్యము. ధనుజ వైరి ధనుజ వైరి యకురాముని ధనుజ వైరి యకురాముని ధనుజ వైరి యకురాముని ధనుజ వైరి యకురాముని దయగల్గిన ఎడనీన దయగల్గిన ఎటనీన కనుగొను సౌఖ్యము కమలజోగైన గల్గొన కనుగొను గల్క్యము కనుగొను సౌఖ్యము. తను ఒకచో మనసొగజో దగిన వేష మొసగిడిని తను ఒకచో మనసొగజో దగిన వేష మొకజోటిని తను ఒకచో మనసొగజో దగిన వేష మొక్కజోడిని తను తను ఒకచో మనసొకజో దహిన వేష మొగజొడిని, తను ఒకచో మనసొగజో దహిన వేష మొగజొడిని, జనుల నేసు జనుల నేసు కోరిక, జనుల నేసు కోరిక, జనుల నేసు కోరిక, జనుల ద్వేసు కోరిక, దయమౌనే త్యాగరాజు, దయమౌనే త్యాగరాజు, కనుగొను సౌఖ్యము కమల జోగైన గల్గొన, కనుగొను సౌఖ్యము.